അൻപത്തിയാറ് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് തെരഞ്ഞെടുപ്പ്. ഏപ്രിൽ മാസങ്ങളിലായി ഇതിൽ അൻപത്തിയാറ് പേരുടെയും കാലാവധി പൂർത്തിയാവുകയാണ്. അതേസമയം പതിനഞ്ച് സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇത്രയും സീറ്റുകൾ ഉള്ളത്. പതിമൂന്ന് സംസ്ഥാനങ്ങളിലായുള്ള അൻപത് രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി ഏപ്രിൽ രണ്ടിന് അവസാനിക്കും. ബാക്കിയുള്ള രണ്ട് സംസ്ഥാനങ്ങളിലായി ആറ് അംഗങ്ങളുണ്ട്. ഇവരുടെ കാലാവധി ഏപ്രിൽ മൂന്നിനും അവസാനിക്കും. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഒഴിവുള്ളത്. ഇവിടെ പത്ത് പേരുടെ കാലാവധിയാണ് പൂർത്തിയാകുന്നത്. ബീഹാർ ആറ്, പശ്ചിമ ബംഗാൾ അഞ്ച്, മധ്യപ്രദേശ് അഞ്ച്, ഗുജറാത്ത് നാല്, കർണാടക നാല്, ആന്ധ്രാപ്രദേശ് മൂന്ന്, തെലുങ്കാന മൂന്ന്, രാജസ്ഥാൻ മൂന്ന്, ഒഡീഷ മൂന്ന്, ഉത്തരാഖണ്ഡ് ഒന്ന്, ഛത്തീസ്ഗഡ് ഒന്ന്, ഹരിയാന ഒന്ന്, ഹിമാചൽ പ്രദേശ് ഒന്ന് എന്നിങ്ങനെയാണ് സംസ്ഥാനങ്ങളിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം. ആറു വർഷമാണ് രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി. രാജ്യസഭയിലെ മൂന്നിലൊരു ഭാഗം അംഗങ്ങൾ രണ്ടു വർഷം കൂടുമ്പോൾ സ്ഥാനമൊഴിയും. ഓരോ നിയമസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരാണ് രാജ്യസഭാ അംഗത്തിന് വോട്ട് ചെയ്യുക. ഇവരാണ് അംഗത്തെ തെരഞ്ഞെടുക്കുന്നതും. ഇവർ ഏത് സ്ഥാനാർത്ഥിക്ക് മുൻഗണന നൽകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ലഭിക്കുക.